ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. മുണ്ടക്കൈ വർഷങ്ങൾക്ക് മുണ്ടായ ഉരുൾപൊട്ടൽ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് തന്നെയാണ് 2024 ജൂലൈ 30-ാം തീയതി പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലുമെന്ന് ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ട് ISRO ISRO. രാത്രിയും പകലും പ്രവർത്തിക്കുന്ന ക്യാമറ ചിത്രങ്ങൾ. മുണ്ടക്കൈ ചുരൽമലയെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ബെയിലി പാല നിർമ്മാണം പൂർത്തിയാക്കി സൈന്യം. 190 അടി നീളവും 24 ടൺ ഭാരം വഹിക്കാനാവുന്ന പാലം കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും 18 ട്രക്കുകളിലായി മെറ്റീരിയൽ എത്തിച്ച് 35 മണിക്കൂറിനുള്ളിൽ പൂർത്തീകരണം. 348 വീടുകളും കെട്ടിടങ്ങളും തകർന്നു. 25 കുട്ടികളുൾപ്പെടെ 240 പേരെ കണ്ടെത്താൻ ബാക്കി. 291 മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ചാലിയാർ പുഴയിൽ നിന്നും മൃതദേഹാവശിഷ്ടങ്ങൾ പോളിത്തീൻ കവറുകളിലാക്കി DNA പരിശോധന വേണ്ടിവരും. 100-ൽ കൂടുതൽ പോസ്റ്റ്മോർട്ടങ്ങൾ. 40 സംഘാംഗങ്ങളായി 6 മേഖലകളിൽ നാലാം ദിവസം ഹിറ്റാച്ചിയും JCBയും ഐബോഡും കഡാവർ നായ്ക്കളും 1167 പേർ രക്ഷാപ്രവർത്തനത്തിന്. ദുരന്ത മേഖലയിൽ നിന്നും രക്ഷപ്പെട്ടോടി കാട്ടാനക്കൂട്ടത്തിന് നടുവിൽ പുലർച്ചെ വരെ കഴിച്ചുകൂട്ടിയ സുജാതയും പേരക്കുട്ടിയും കാട്ടിലകപ്പെട്ടവരെ രക്ഷിച്ചുകൊണ്ട് വനപാലകരും. ദുരന്ത മേഖലയിൽ സന്ദർശനം നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനും ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. 4 ലോറികളിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് സാധനങ്ങൾ അയച്ച് മമ്മൂട്ടിയും മന്ത്രി P രാജീവും ഫ്ലാഗ് ഓഫ് ചെയ്യുകയും 20 ലക്ഷം രൂപയുടെ ചെക്ക് മന്ത്രിക്ക് കൈമാറി മമ്മൂട്ടി. മകൻ ദുൽഖർ 15 ലക്ഷം രൂപയുടെ ചെക്കും രശ്മി മന്ദാകിനി 10 ലക്ഷം രൂപയുടെ ചെക്കും ഫഹദ് ഫാസിൽ നസ്രിയ 25 ലക്ഷം രൂപയുടെ ചെക്കും കമലഹാസൻ 25 ലക്ഷം രൂപയുടെ ചെക്കും ജ്യോതി കാർത്തി സൂര്യ 50 ലക്ഷം രൂപയുടെ ചെക്കും മറ്റു സംഭാവനകളും എത്തിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകുക. എൻ്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കൂ.